Idavela ബാബുവിനെ അറിയാത്തവരെ നമ്മൾ മലയാളികൾ ആരും ഉണ്ടാവാൻ സാധ്യതയില്ല. ഒരു ഇടവേള എന്ന cinema യെ തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ പേര് പിന്നെ idavelababu എന്നാക്കുകയായിരുന്നു. അദ്ദേഹം ദീർഘകാലം നമ്മുടെ അമ്മയുടെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ച ആളാണ് കേട്ടോ. അദ്ദേഹം മറ്റെല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ചിട്ട് cinema യിൽ അഭിനയിക്കാതെയും അദ്ദേഹം അമ്മ എന്ന സംഘടനയ്ക്ക് വേണ്ടി ഒരുപാട് പ്രയത്നിച്ച ആളാണ്. അത് നമ്മുടെ mohanlal ആയെങ്കിലും സിദ്ദീഖായെങ്കിലും mammootty ആയെങ്കിലും എല്ലാവരും പറയാവുന്ന കാര്യമാണ്. അപ്പോൾ നമുക്കൊക്കെ അറിയാം, അമ്മ എന്ന താരസംഘടന വലിയ താരനിരകളുള്ള സംഘടനയാണ്. അപ്പോൾ ഒരുപാട് ഭിന്നതകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ആളുകളൊക്കെ പുറത്തു പോയിട്ടുണ്ട്. നമ്മുടെ തിലകനൊക്കെ വിലക്കിയ കാര്യം നമുക്കറിയാവുന്നത് കാര്യമാണ്. പിന്നീട് നമ്മുടെ നടിമാർക്കൊക്കെ വലിയ ദുരനുഭവം ഉണ്ടായ സമയത്തൊക്കെ അവർ വേറെ സംഘടനയൊക്കെ ഉണ്ടായിട്ട് പുറത്തു പോയിട്ടുണ്ട്. ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നിലവിലിപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുന്നതോടുകൂടി നമ്മുടെ idavelababu അത്ര നല്ല ഇടവേളയിലല്ല. അദ്ദേഹം ഒരു പീഡനത്തിന് ഇരയായ അദ്ദേഹത്തിൻ്റെ എതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു മലയാള cinema യെ ഇപ്പോൾ പിടിച്ച് കുലുക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ലാലേട്ടനും mammootty യും ഒരുപാട് ആളുകളെയൊക്കെ സിദ്ദിഖിനെ ഒരുപാട് ആളുകളൊക്കെ ഇപ്പോൾ വിമർശനങ്ങൾ നേരിട്ട് വന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.